പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സേതു പല്ലവിയോട് ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പേടിച്ച് പേടിച്ചിട്ടാണ് പല്ലവിയോട് പറയാൻ വേണ്ടി ഒരുങ്ങുന്നത്. ആ സമയത്ത് ഹരി അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, ട്ടാ ഒന്ന് പറഞ്ഞൂട്, ഇനി എപ്പോഴാണ് ഒന്ന് പറഞ്ഞൂട്, ഇനിയെങ്കിലും ഒന്ന് പറയാൻ ശ്രമിക്കുക എന്നൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ.
സേതു
അപ്പോൾ അതൊന്നും പല്ലവി കാണുന്നില്ല. അങ്ങനെ സേതു പല്ലവിയോട് പറയുന്നുണ്ട്, ഞാൻ തന്നെ കോളേജിലേക്ക് ആക്കിത്തരാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, ആനി ടീച്ചർ ഇപ്പോൾ വരും, ടീച്ചറെ കൂടെ പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആനി ടീച്ചർ ഓട്ടോയുമായിട്ട് വരുന്നത് കേട്ടോ.
ഞാൻ
അങ്ങനെ ഹരി ഇങ്ങനെ അതൊക്കെ കണ്ടോണ്ട് ബാക്കിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഹരി മറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതുവിനാണെങ്കിലോ പല്ലവിയോട് തുറന്ന് പറയാനൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ അപ്പോഴും സ്നേഹം തുറന്ന് പറയുന്നില്ല. അങ്ങനെ ടീച്ചർ വന്നതോട് കൂടിയിട്ട് പല്ലവി ആ ഓട്ടോയിൽ കയറി പോവുകയാണ്. എന്നിട്ട് ഹരി അങ്ങ് വന്നിട്ട് പറയാണ്, സേതുവേട്ടൻ ഇന്നും പറഞ്ഞില്ലല്ലേ, ഇനി എന്ന് പറയാനാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പറയാനൊരു അവസരം കിട്ടിയില്ലടാ എന്ന് പറയുമ്പോൾ, ആ എല്ലാത്തിനും ഒരു സമയമുണ്ട്, ഇതിനുമൊക്കെ സമയമുണ്ടോ? ആ ഇതിനും സമയമുണ്ട്, പ്രണയത്തിന് തുറന്നു പറയാനും ഒരു സമയമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഹരിയുടെ ഫോണിലേക്ക് കുറുപ്പമ്മാവൻ വിളിക്കുന്നു കേട്ടോ.
നിൽക്കും
ആ കുറുപ്പമ്മാവൻ കുറേ നേരമായി വിളിക്കുന്നു, നമുക്ക് പോയേട്ടാ എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി കാറിൽ കയറി പോവുകയാണ് കേട്ടോ.
സേതു
എന്നിട്ട് നേരെ ഓഫീസിലേക്കാണ്, ടെക്സ്റ്റൈൽസിലേക്കാണ് പോകുന്നത്.
അപ്പോൾ
അവിടെ പ്രതാപനും ഹൃദുവും മാനേജറും സേതുവിനെ കാത്തു നിൽക്കുക തന്നെയായിരിക്കും. അങ്ങനെ കുറുപ്പമാവൻ അവരെയും കൂട്ടിയിട്ട് സേതുവിനെയും കൂട്ടിയിട്ട് അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഹൃദുവിനോട് പ്രതാപൻ പറയുന്നുണ്ട്, അല്ല ഹൃദു, ഇനിയിപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ പണി വേണോ?
ഹൃദു
നമുക്കതങ്ങ് വിറ്റൊഴിച്ചാൽ പോരെ, ഇനി വെറുതെ എന്തിനാ ഇതിനൊരു പണി തുടങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹൃദു പറയുന്നുണ്ട്, പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമാണ്, എനിക്കിത് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് വിറ്റൊഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ആത്മാവ് പോലും എന്നോട് ക്ഷമിക്കില്ല എന്നൊക്കെ പറയട്ടോ.
അത്
അപ്പോഴൊക്കെ പ്രതാപൻ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. പ്രതാപൻ ഒരുപാട് കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടി വെച്ചിരുന്നതെല്ലാം തന്നെ വീണടിയുമോ എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ പ്രതാപൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ സേതു വന്ന ശേഷം പ്രതാപൻ്റെ മുന്നിൽ വെച്ചിട്ട് ഫയലുകളും കാര്യങ്ങളൊക്കെ മാനേജർ കൊടുക്കണം കേട്ടോ. ഈ ബിൽഡിംഗ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്, പണി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളൊരു കോൺട്രാക്ടർക്ക് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, ചെക്കിൽ ഒപ്പിട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെ സേതുവിനോട് പറയട്ടോ.
നീയാണ്
അപ്പോൾ സേതു പറയണ, അതൊക്കെ ഞാൻ ചെയ്തോളാം, പക്ഷേ ആരാണ് ഈ കോൺട്രാക്ടർ അതെനിക്ക് അറിയണം, എത്രയ്ക്കാണ് ഇത് സ്ക്വയർ ഫീറ്റ് കണക്കിന് കൊടുത്തിട്ടുള്ളത് എന്ന് ചോദിക്കാണ്ടോ. ഇതാ ഫയലിലുണ്ട്, ഒന്ന് നോക്ക് എന്ന് പറയണ. അങ്ങനെ ഫയൽ നോക്കണം കേട്ടോ. അപ്പോൾ ആ ഫയൽ നോക്കുന്ന സമയത്ത് കുര്യച്ചനാണ് കോൺട്രാക്ട് കൊടുത്തിട്ടുള്ളത് എന്ന് സേതുവിന് മനസ്സിലാവട്ടോ. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, നല്ല കോൺട്രാക്ടറാണ്, കുറച്ച് പൈസ കൂടിയാലും അവർ നല്ല ഭംഗിയിൽ ചെയ്തു തരും എന്ന് പറയട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, മറ്റാരും ഇതിന് കോൺട്രാക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ലേ എന്ന് ചോദിക്കുക.
സേതു
ആ മറ്റുള്ളവരും തന്നിട്ടുണ്ട്, ആ ഫയൽ കൂടി കൊടുക്കുക എന്ന് പ്രതാപം പറയണേ. അങ്ങനെ അതിലിങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് സേതുവിൻ്റെ കൂട്ടുകാരൻ മിത്രേട്ടൻ്റെ പേര് കാണുകയാണ് കേട്ടോ.
അതിൽ
അപ്പം മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, മിത്രേട്ടൻ ഈ പണി ചെയ്യുന്നുണ്ടോ ഇപ്പോഴും? അങ്ങനെയാണെങ്കിൽ ഇതിൽ കുറഞ്ഞ പൈസയാണല്ലോ ഉള്ളൂ, എങ്കിൽ മിത്രേട്ടന് തന്നെ ഈ വർക്ക് കൊടുക്കാമെന്ന് സേതു മനസ്സിൽ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, കുര്യച്ചനേക്കാളും ഏറ്റവും കുറവിൽ ഈ മിത്ര ഏജൻറ്റ് ചെയ്തു തരുമല്ലോ, അപ്പോൾ ഇവർക്ക് കൊടുത്താൽ മതി വർക്ക് എന്ന് പറയട്ടെ. അത് വേണ്ട, അവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബിൽഡിങ്ങൊക്കെ ഒന്നിച്ച് താഴെ വീഴും, അതൊന്നും വേണ്ട എന്ന് പ്രതാപൻ പറയുമ്പോൾ മാനേജറോട് സേതു ചോദിക്കുകയാണ്, അല്ല ഈ കുര്യച്ചൻ നിങ്ങൾക്ക് കമ്മീഷൻ തരാ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രതാപനും മാനേജറും ഒന്നങ്ങ് പരുങ്ങാണ് കേട്ടോ. ഏയ് ഇല്ല, അയാളൊന്നും തരാമെന്ന് പറഞ്ഞ പിന്നെ എന്താ ഈ മിത്രയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ മിത്ര ഏജൻറ്റിന് തന്നെ ഈ വർക്ക് കൊടുത്താൽ മതി, അവരാകുമ്പോൾ ഒരുപാട് പൈസക്ക് ലാഭവുമുണ്ട്, പിന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാതെയൊക്കെ ഉള്ളത് ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയട്ടോ. അതല്ല, നിങ്ങൾ മറ്റാർക്കെങ്കിലുമാണ് ഈ വർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചെക്ക് ലീഫിൽ ഒപ്പിട്ട് തരില്ല എന്നും പറഞ്ഞ് സേതു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹൃദുവിന് ഒന്നും പറയാനാവാതെ ഹൃദു മിണ്ടാതെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ ഇങ്ങനെ ദേഷ്യം വരാൻ കേട്ടോ സേതു ഇക്കാര്യം തീരുമാനിച്ചു. പ്രതാപൻ ഒരുപാട് കാര്യങ്ങൾ കണക്ക് കൂട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനൊരുങ്ങുന്നത്. അതെല്ലാം തന്നെ സേതു പൊളിച്ചടക്കുന്നത് കൊണ്ട് തന്നെ പ്രതാപൻ ഇങ്ങനെ ദേഷ്യം വരികയാണ്. അങ്ങനെ കുറുപ്പമ്മാവനും സന്തോഷമാവാൻ കേട്ടോ സേതുവിൻ്റെ ഈ ഒരു തീരുമാനം. അങ്ങനെ കമ്പനിക്ക് ഒരുപാട് ലാഭം സേതു ഈ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഹൃദുവും പ്രതാപനും കൂടി വീട്ടിലേക്ക് പോവുകയാണ്.
പൂർണിമ
ആ സമയത്ത് തലവേദനിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ ഇത് കുടിക്ക്, അപ്പോഴത്തേക്കും അമ്മയുടെ തലവേദനയൊക്കെ മാറിക്കോളും എന്ന് പറയണേ. എൻ്റെ തലവേദന അതൊന്നുമല്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഓർത്തിട്ടാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ ശരിയാവും എന്ന് പറയണം. അപ്പോഴാണ് കലി തുള്ളിയിട്ട് ഹൃദുവും പ്രതാപനും കൂടി വരുന്നത്. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ അങ്ങ് ഇരിക്കേണ്ടോ, ഞാൻ ഇനി പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഹൃദു ഇരിക്കുന്നത്.
എന്താ
ഉണ്ടായത് പ്രതാപ എന്ന് പൂർണിമ ചോദിക്കുമ്പോൾ അത് ആ സേതു അവിടെ വന്ന് ഓഫീസിൽ വന്ന് ഓരോ ഷോ കാണിക്കുകയാണ്, അതിൻ്റെ ദേഷ്യമാണ് ഹൃദുവിന് എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ വർക്ക് തുടങ്ങാൻ വേണ്ടി കുര്യച്ചനുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കിയതായിരുന്നു, അത് ഇപ്പോൾ സേതു വന്ന് വേണ്ട എന്ന് വെച്ച് മിത്രൻ എന്ന് പറഞ്ഞ ഏജൻറ്റിനാണ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയട്ടോ.
ബിൽഡിങ്ങിൻ്റെ
അപ്പോൾ അച്ചു പറയുന്നുണ്ട്, എങ്കിൽ അത് നല്ലതായിരിക്കും, വല്യേട്ടൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയായിരിക്കും, അതിലൊന്നും ഒരു പേടിയും വേണ്ട എന്ന് അച്ചു പറയുമ്പോൾ അവർ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്, അങ്ങനെ ആവുമ്പോൾ ബിൽഡിംഗ് ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുമെന്ന് പറയുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, അതൊന്നും കാണാതെ വല്യേട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങൾ വെറുതെ ടെൻഷൻ ആവണ്ട എന്ന് അച്ചു പറയാം കേട്ടോ.
വല്യേട്ടൻ
അല്ല, കമ്പനിക്കിപ്പോൾ എത്രയാണ് ലാഭം കിട്ടിയത് എന്ന് അച്ചു ചോദിക്കുമ്പോൾ അത് ചെറിയ എന്തോ ഒരു പൈസയേ ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രതാപൻ പുച്ഛത്തോടു കൂടി പറയുകയാണ്. എന്തായാലും കമ്പനിക്ക് ലാഭമുണ്ടാകുന്ന കാര്യമല്ലേ വല്യേട്ടൻ ചെയ്തത്, അതുകൊണ്ട് ഇതിനൊന്നും ഒരു കുഴപ്പവും വരില്ല, എനിക്ക് ഉറപ്പുണ്ട് അച്ചു പറയാണ് കേട്ടോ.
എന്ന്
അപ്പോൾ പൂർണിമയും പറയുന്നുണ്ട്, അത് ശരിയാണ്, സേതു ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല എന്ന് പൂർണിമയും പറയുകയാണ്. അങ്ങനെ ഹൃദു പറയുന്നുണ്ട്, ഞാൻ ഇനി അവിടേക്ക് പോകുന്നില്ല, എല്ലാവരുടെയും മുന്നിൽ വെച്ചു എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, അതൊക്കെയാണ് എനിക്ക് പിടിക്കാത്തത് എന്ന് ഹൃദു പറയാൻ കേട്ടോ.
സേതു
അങ്ങനെ ഹൃദു നേരെ ദേഷ്യപ്പെട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പൂർണിമയ്ക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോൾ വിഷമമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതാപനും ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. പ്രതാപന് ആ ഏജൻറ്റുമായിട്ടുള്ള കരാറ് കിട്ടുന്നില്ല എന്നുള്ള ദേഷ്യമാണ് പ്രതാപൻ്റെ മനസ്സിലുള്ളത്.
പിറ്റേ
പിറ്റേ ദിവസം രാവിലെ ഹരി ചായക്ക് വേണ്ടി കാത്തു നിൽക്കാൻ കേട്ടോ. ബേബി ചേച്ചി എന്താ ചായ കൊണ്ടുവരാത്തത്? നമ്മുടെ സ്വന്തം വീടായിരുന്നെങ്കിൽ നമുക്ക് തന്നെ അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ അതിനും പാകമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ചു ചായയുമായിട്ട് വരുന്നത്. എന്നിട്ട് എന്താ ഹരിയേട്ടൻ ഇങ്ങനെ പിറുപിറുക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ഏയ്
ഒന്നുമില്ല, എവിടെ ബേബി ചേച്ചി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചേച്ചിക്ക് കുറച്ച് പണിയുണ്ട്, ചായ എടുത്ത് കുടിക്കുക എന്ന് പറയണേ. എന്നിട്ട് ആ ചായ കുടിക്കുന്ന സമയത്ത് അച്ചു പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഹരി അത് ഏട്ടനോട് പറയുമോ എന്ന് ചോദിക്കട്ടെ. എന്താ നീ പറഞ്ഞൂട് എന്ന് പറയുമ്പോൾ, അല്ല ഹൃദുവുമായിട്ട് ഏട്ടൻ ഇങ്ങനെ വഴക്കിടരുത്, പ്രത്യേകിച്ച് ഓഫീസിൽ വെച്ച് വെറുതെ ചൂടാവരുതെന്ന് ഏട്ടനോടൊന്ന് പറയുമോ?
പ്രത്യേകിച്ച്
ഹരി പറഞ്ഞാൽ ഉറപ്പായും ഏട്ടൻ അത് കേൾക്കുമെന്ന് പറയട്ടോ. അങ്ങനെ ആ ഞാനത് പറഞ്ഞോളാം, നീ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചു അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അതിനാവൂലേ ഇവിടെ ചായ എന്ന് ബേബി ചേച്ചിയുടെ അടുത്ത് കൊടുത്തു വിടാതെ നീ കൊണ്ടുവന്നത് സോപ്പിടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏ അങ്ങനെയല്ല, എനിക്കിക്കാര്യം പറയണമായിരുന്നു ഹരിയോട്, അല്ലാതെ ഏട്ടനോട് നേരിട്ട് പറഞ്ഞാൽ ഏട്ടൻ ഉറപ്പായും അത് കേൾക്കില്ല, അതുകൊണ്ടാണ് ഹരിയോട് പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് അച്ചു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ സേതു കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് സേതുവിനോട് ഹരി ഇക്കാര്യം പറയുകയാണ് കേട്ടോ.
അത് കേൾക്കുമ്പോൾ
സേതുവിന് ദേഷ്യമാണ് വരുന്നത്. എന്നോട് ആജ്ഞാപിക്കാരായോ അച്ചു എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് അച്ചു ആണെങ്കിൽ അവിടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാവും. അപ്പോഴാണ് സേതു ചെന്നിട്ട് പറയുന്നത്, നീ എന്നോട് ആരാടി പറയാൻ, നിൻ്റെ ഹൃദുവിനോട് സംസാരിക്കാൻ, ദേഷ്യത്തിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ അവൾ എന്നോട് സംസാരിക്കുന്നത് പിന്നെ എങ്ങനെയാണെന്ന് നീ നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ അവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അവൾ ഒന്ന് പറഞ്ഞാൽ 10 എണ്ണം തിരിച്ചു പറയുമെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അവൾ 10 എണ്ണം പറഞ്ഞാൽ 100 എണ്ണം എനിക്കും തിരിച്ചു പറയാൻ അറിയാം എന്ന് സേതു പറയട്ടോ.
എങ്ങനെയാണ് എന്നോട്
ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞത് നിന്റെ അമ്മയായിരിക്കുമല്ലേ എന്നങ്ങ് പറഞ്ഞ് തിരിയുന്ന സമയത്താണ് പൂർണിമ അവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ പൂർണിമയെ കാണുന്ന സമയത്ത് സേതു ദേഷ്യത്തോട് കൂടിയിട്ട് പൂർണിമയോട് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ട, നിങ്ങളുടെ ഈ രണ്ടാം തര സ്വഭാവമുണ്ടല്ലോ അത് രണ്ടാം തരക്കാരിക്ക് തന്നെയാണ് ചേരുകയുള്ളൂ.
എന്നെ വെറുതെ
എന്നോട് ആജ്ഞാപിക്കാനും ഒന്നിനും തന്നെ നിൽക്കണ്ട, ഹൃദുവിനോട് ഒതുങ്ങി നിന്നാൽ ഹൃദുവിന് തന്നെയാണ് നല്ലത്, അല്ലാതെ ഹൃദുവിൻ്റെ സംസാരം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ അച്ചുവിനോടും പൂർണിമയോടും കൂടി ചേർന്നിട്ടാണ് കേട്ടോ സേതു പറയുന്നത്.
അങ്ങനെ
സേതു ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ സേതു പറയുന്ന വാക്കുകളെല്ലാം തന്നെ പൂർണിമയ്ക്ക് നന്നായിട്ട് തന്നെ വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ പൂർണിമ റൂമിൽ പോയിരുന്ന് സങ്കടപ്പെടുകയാണ്. ആ സമയത്ത് അച്ചു ചെന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, സേതുവേട്ടൻ്റെ സ്വഭാവം അറിയാവുന്നതല്ലേ, സേതുവേട്ടൻ്റെ തെറ്റിദ്ധാരണയാണ് ഞാൻ ഹൃദുവും സേതുവേട്ടനും തമ്മിലുള്ള പിണക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചത്, അത് ഇങ്ങനെയാവുമെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ എന്താണ് ചെയ്തത് എന്ന് എനിക്കറിയാം മോളെ, പക്ഷെ അവൻ്റെ തെറ്റിദ്ധാരണ മാറാൻ ഇനി എന്ത് ചെയ്യും, ദൈവം തന്നെ വിചാരിക്കണം, ഞാനല്ല തെറ്റുകാരി എന്നുള്ള തിരിച്ചറിഞ്ഞാൽ എന്നോടിപ്പോൾ ഈ കാണിക്കുന്നതും പ്രവർത്തിച്ചതിനും എല്ലാം തന്നെ അവൻ എന്നോട് ക്ഷമ ചോദിക്കേണ്ടി വരും, അവനക്ക് പശ്ചാത്തപിക്കേണ്ടി വരുമെന്നൊക്കെ പൂർണിമ കരഞ്ഞുകൊണ്ട് അച്ചുവിനോട് പറയുകയാണ്.
അവൻ
പിന്നീട് പല്ലവിയുടെ അനിയത്തി പാറുവിന് ടൂറ് പോവാൻ വേണ്ടിയിട്ട് പൈസ ചോദിക്കാൻ കേട്ടോ അച്ഛനോട്. അപ്പോൾ ആ സമയത്ത് പല്ലവിയുടെ അമ്മ പറയുന്നുണ്ട്, ശോഭേച്ചി പറയുന്നുണ്ട്, ഇല്ല, ഒരു രൂപ പോലും നിനക്ക് തരില്ല, നിങ്ങളെ രണ്ടുപേരെയും കെട്ടിച്ച് വിടണമെന്നുള്ളതാണ്, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള പൈസയൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴാണ് പല്ലവി അവിടെ നിന്ന് വരുന്നത്. എന്നിട്ട് പല്ലവി പാറുവിന് പൈസ കൊടുക്കാണ്ട്, മോള് പോയിക്കോ ടൂറിന് പോയിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള പൈസ കൊടുക്കണം. അപ്പോൾ പാറുവിന് ഒരുപാട് ഇഷ്ടമാവാൻ കേട്ടോ. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, എന്തിനാ നീ വെറുതെ കാടും മലയും കാണാൻ വേണ്ടിയിട്ട് വെറുതെ പൈസയൊക്കെ കൊടുക്കുന്ന, പൈസയൊക്കെ എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറയാണ്. അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഞാൻ ഇനി ഒരിക്കലും ഒരു വിവാഹം കഴിക്കില്ല. എൻ്റെ അനിയത്തിയാണ് ഇനി നല്ലൊരു പയ്യനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും. അതും പൊന്നും പണവും വേണ്ട എന്ന് പറഞ്ഞു വരുന്നവൻക്ക് മാത്രമാണ് എൻ്റെ അനിയത്തിയെ കൊടുക്കുകയുള്ളൂ. അതിനു മുന്നേ അവൾ പഠിച്ച് ഒരു ജോലി കിട്ടിയതിൻ്റെ ശേഷം മാത്രമാണ് അവളുടെ വിവാഹവും ഉണ്ടാവുകയുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ പോരെ പാറു എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അത് പറ്റില്ല, എന്താ നീ പറഞ്ഞത്, ഞാനൊരു തമാശ പറഞ്ഞതാണ് ചേച്ചി എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി പൈസ കിട്ടിയ ആ സന്തോഷത്തോടു കൂടി പാറു അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പല്ലവിയുടെയും പാറുവിൻ്റെയും സ്നേഹമൊക്കെ കാണുമ്പോൾ ശോഭയ്ക്കും പല്ലവിയുടെ അച്ഛനും ഒരുപാട് സന്തോഷമാവുകയാണ്.
പിന്നെ
പിന്നീട് പല്ലവി സേതുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഒരു കാര്യം പറയാനാണെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അങ്ങനെ സേതുവും ഹരിയും കൂടിയിട്ട് പല്ലവിയെ കാണാൻ വേണ്ടി കോളേജിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിയിൽ വെച്ച് ഹരി സേതുവിനോട് പറയുന്നുണ്ട്, പൂർണിമാമയോട് ഇന്ന് സേതുവേട്ടൻ സംസാരിച്ചത് കുറച്ച് ഓവറായി എന്ന് പറയുമ്പോൾ, എന്തോവർ, അവർക്ക് ഇതൊന്നും പോരാ, ഇതിലും അപ്പുറമാണ് കൊടുക്കേണ്ടത്. ഞാനൊരു അനാഥയാവാൻ കാരണം തന്നെ ആ സ്ത്രീയാണ്, എൻ്റെ അമ്മ ഉപേക്ഷിച്ച് പോവാൻ തന്നെ കാരണം ഈ സ്ത്രീ കാരണമാണ് എന്ന് പറയുമ്പോൾ ഹരി പറയണ, അതല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സേതുവേട്ടനോ, ഇതിനെല്ലാം കാരണക്കാരി പൂർണിമാമയല്ല എന്ന് തെളിഞ്ഞു കഴിയേട്ടൻ പൂർണിമാമയോട് പറഞ്ഞ വാക്കുകളെല്ലാം തിരിച്ചെടുക്കാൻ കഴിയുമോ എന്ന് ചോദിക്കാണ്ട്.
എൻ സേതു
അപ്പോൾ സേതു പറയണ, ഒരിക്കലും അങ്ങനെ തെളിയില്ല, എൻ്റെ അമ്മയെ ഞാൻ എവിടെയാണെങ്കിലും കണ്ടെത്തും. എന്നിട്ട് എൻ്റെ അമ്മ പറയുകയാണ് പൂർണിമാമ കാരണമാണ് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചത് എന്നറിഞ്ഞാൽ പിന്നെ അവർ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയട്ടോ.
അപ്പോ
ഹരി സേതുവിനോട് ചോദിക്കുകയാണ്, പൂർണിമാമ കാരണമല്ല സേതുവേട്ടൻ്റെ അമ്മ പോയത് എന്ന് അറിഞ്ഞാൽ അപ്പോൾ സേതുവേട്ടൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ പറയണ, ഒരിക്കലും അങ്ങനെ ആവില്ല, പൂർണിമാമ കാരണം തന്നെയാണ് എൻ്റെ അമ്മ പോയത് എന്ന് വീണ്ടും സേതു തറപ്പിച്ച് പറയുകയാണ് കേട്ടോ.
സേതു എന്തായാലും
എവിടെയാണെങ്കിലും എൻ്റെ അമ്മയെ ഞാൻ കണ്ടെത്തും, എന്നിട്ട് എൻ്റെ അമ്മയോട് ഞാൻ ഇക്കാര്യം ചോദിക്കും എന്നൊക്കെ സേതു ഹരിയോട് പറയുകയാണ്.
അടുത്ത എപ്പിസോഡ്
പല്ലവി സേതുവിനെ കോളേജിലേക്ക് വിളിപ്പിച്ച് ഒരു കൊട്ടേഷൻ്റെ കാര്യം പറയുകയാണ് കേട്ടോ. നിങ്ങളാണ് ആ വർക്ക് ചെയ്തു തരേണ്ടത്, അടിപൊളി വർക്കായിരിക്കണം എന്നൊക്കെ സേതുവിനോട് പറയുകയാണ്. അപ്പോൾ ഹരി പറയുന്നുണ്ട്, പല്ലവി ചേച്ചിയുടെ കല്യാണത്തിനുണ്ടായിരുന്ന വർക്കിനേക്കാൾ അതിഗംഭീരമായിട്ട് തന്നെ ഈ വർക്കും ഞങ്ങൾ ചെയ്തു തരുമെന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ പല്ലവി പെട്ടെന്നങ്ങ് സങ്കടപ്പെടുകയാണ്. പല്ലവിയുടെ കല്യാണം മുഴുവനും താറുമാറായതിൻ്റെ ആ ഒരു ഓർമ്മയാണ് കേട്ടോ പല്ലവിയുടെ മനസ്സിലുള്ളത്.
അപ്പോൾ ഹരിക്കും അത് പറയേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു വിഷമം ഹരിയുടെ മുഖത്തും വരികയാണ്. അങ്ങനെ പല്ലവിയും ഹരിയും സേതുവും കൂടി സംസാരിക്കുന്നതെല്ലാം കണ്ടുവരികയാണ് കേട്ടോ സാവിത്രി ടീച്ചർ.
അങ്ങനെ
സാവിത്രി ടീച്ചർ ഒരു ഏഷണിക്കാരി ആയതുകൊണ്ട് തന്നെ പല്ലവിയെയും സേതുവിനെയും കുറിച്ച് കോളേജിൽ ഇനി പാട്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നീട്
പല്ലവി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു കാറ് വന്ന് പല്ലവിയുടെ മുന്നിൽ നിർത്തുകയാണ് കേട്ടോ.
എന്നിട്ട്
പല്ലവിയെ ബലം പിടിച്ച് കാറിനകത്തേക്ക് കയറ്റുകയാണ്.
അത്.
ഇന്ദ്രൻ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പല്ലവിയെയും കൂട്ടിയിട്ട് ഒഴിഞ്ഞു പോയ ഒരു കാട്ടിനകത്തേക്ക് കയറുകയാണ് കാറുമായിട്ട്. എന്നിട്ട് പല്ലവിയെ അവിടെ ഇട്ട് ഉപദ്രവിക്കാനാണ് കേട്ടോ ഇന്ദ്രന്റെ പുറപ്പാട്.